ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഭാഗവതത്തിലെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. വൃകാസുരൻ്റെ കഥയാണ്. അയാൾ അസുരന്മാരുടെ രാജാവായിരുന്നു. അയാൾക്ക് ദേവലോകം കീഴടക്കാൻ ഒരാഗ്രഹമുണ്ടായി. എപ്പോഴും ദേവന്മാർ അസുരന്മാരുടെ ശത്രുവായിരുന്നല്ലോ. അപ്പോൾ ദേവന്മാരെ ജയിക്കണം, ദേവന്മാരെ നശിപ്പിക്കണം, ഇങ്ങനെയുള്ള ചിന്ത കാരണം അയാൾ നാരദ മുനിയെ സമീപിച്ചിട്ട് പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന, അല്ലെ പെട്ടെന്ന് വരം കിട്ടുന്ന, പ്രസാദിക്കുന്ന ഈശ്വരൻ ത്രിമൂർത്തികളിൽ ആരാണെന്ന് ചോദിക്കും നാരദ മുനിയോട്. അദ്ദേഹം പറയും അത് മഹാദേവനാണെന്ന് പറയും. അപ്പോൾ വൃകാസുരൻ മഹാദേവനെ തപസ് ചെയ്യാനായിട്ട് പോയി, വനത്തിൽ പോയി തപസ്സിരിക്കും. ക്ഷമ തീരെയില്ല. അയാൾ അഗ്നി കൂട്ടിയിട്ട് അതിൽ തൻ്റെ ശരീരം കുറച്ച് മുറിച്ചിട്ട് അഗ്നിയെ ദഹിപ്പിച്ചുകൊണ്ടാണ് തപസ് ചെയ്യുന്നത്. ചോരയൊക്കെ വാർന്ന് ക്ഷീണിതനായി അങ്ങനെ തപസ് ചെയ്തിരിക്കുക. ഏഴാമത്തെ ദിവസമാകുമ്പോൾ അയാൾ വിചാരിക്കും, ഇങ്ങനെ മുറിച്ച് ശരീരം ഇട്ട് കത്തിച്ച് തപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രക്തമൊക്കെ വാർന്ന് അയാൾ ക്ഷീണിതനായി അവശനാകുമ്പോൾ അയാൾ ചിന്തിക്കും, ഇത്ര ദിവസമായിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല, അതുകൊണ്ട് ഇനി ഞാൻ എൻ്റെ കഴുത്ത് തന്നെ മുറിച്ച് ഈ അഗ്നിയിലിട്ടേക്കാം എന്നോർത്തിട്ട് അയാൾ വാളെടുത്ത് കഴുത്ത് മുറിക്കാൻ തുടങ്ങുമ്പോൾ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെടും. അദ്ദേഹം പറയും, നീ മരിക്കണ്ട, എന്ത് വരമാണ് നിനക്ക് വേണ്ടുന്നത് അത് ഞാൻ തരാം എന്ന് പറയും. അപ്പം ഓ ചന്ദ്രചൂടാമണി ഭഗവാനെ വണങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട് ഇയാൾ പറയും, ഈ അസുരൻ പറയും, എനിക്ക് എൻ്റെ കൈ ആരുടെ തലയിൽ തൊട്ടാലും ആ നിമിഷം അവർ മരിക്കണം, ആ വരവാണ് എനിക്ക് വേണ്ടത്. ഭഗവാൻ പറയും, ശരി അങ്ങനെ ആവട്ടെ, നിൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പോകാൻ തിരിയുമ്പോൾ അവൻ പെട്ടെന്ന് ഭഗവാന്റെ തലയിൽ തന്നെ തൊടാൻ തുടങ്ങും. അപ്പോൾ ഈശ്വരൻ മഹാദേവൻ ഓർക്കും, ശേ ഞാൻ വരം കൊടുത്ത് ഇനി ഞാൻ തന്നെ ഇവൻ്റെ ജീവനും എടുക്കേണ്ടി വരുമോ, അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് നന്ദിയുടെ മുകളിൽ കയറി ഭഗവാൻ പെട്ടെന്ന് പോവും. ഇവൻ പുറകെ ഓടും. ഭഗവാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇവൻ അവിടെ എത്തും. സ്വർഗവാസികളെല്ലാം അയ്യോ കഷ്ടം കഷ്ടം എന്നൊക്കെ പറയും. ഭഗവാന്റെ പുറകെ ഇവൻ ഓടുന്ന ഈ സംഭവം അറിയാമല്ലോ, എല്ലാവരും അറിയും. അപ്പോൾ ഭഗവാൻ നേരെ വൈകുണ്ഠത്തിലെത്തും. വൈകുണ്ഠത്തിലെത്തി വിഷ്ണു ഭഗവാനോട് പറയും ഇങ്ങനെ. വിഷ്ണു ഭഗവാൻ ഈ സംഭവം എല്ലാം കണ്ടുകൊണ്ട് കിടക്കുക, കാരണം ഇതെല്ലാം ശിവൻ്റെ കളികളാണെന്ന് നല്ലതുപോലെ വിഷ്ണു ഭഗവാൻ അറിയാം. ശിവഭഗവാൻ അവിടെ നിൽക്കും. വിഷ്ണു ഭഗവാൻ ഒരു ബാലൻ്റെ രൂപത്തിൽ ഈ അസുരൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് ചോദിക്കും, ഹേ അസുര രാജാവേ, താൻ എങ്ങോട്ടായി ഓടുന്നത്? ആരെ തിരക്കിയാണ് ഓടുന്നേ? അത് ഞാൻ ശിവനെ തിരക്കി ഓടുന്നേ. ശിവനെ തപസ് ചെയ്ത് ഞാനൊരു വരം വാങ്ങി, എൻ്റെ കൈ ആരുടെ തലയിൽ തൊട്ടാലും അവരുടനെ മരിക്കണമെന്നുള്ള അങ്ങനെയാണ് വരം. അത് ശിവഭഗവാനിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് അദ്ദേഹം പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ പിറകെ ഓടുന്നേ, അദ്ദേഹമല്ലേ എനിക്ക് വരം തന്നത്, അത് ശരിയാവുമെന്നറിയാൻ വേണ്ടി അദ്ദേഹത്തെ തന്നെ പരീക്ഷിക്കാമെന്ന് വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മായാരൂപം ഈശ്വര ചൈതന്യം ആ ബാലൻ പറയും, ഹേ അസുരരാജാവേ, ഇത് താനല്ലാതെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? എന്തോ അത് ശിവഭഗവാൻ ഇപ്പം ഒരു ശക്തിയില്ല, ഈശ്വര ചൈതന്യമൊക്കെ പോയി, ദക്ഷയാഗം നശിപ്പിച്ചതുകൊണ്ട് ദക്ഷൻ ശപിച്ച് പ്രേതമാക്കി കളഞ്ഞ് ഇപ്പം എപ്പോഴും ചത്ത ശവം ദഹിപ്പിക്കുന്ന ചുടലയിൽ പോയി ഭസ്മമൊക്കെ വാരി ചുടല ഭസ്മമൊക്കെ വാരി ദേഹത്തിട്ട് അവിടെ നൃത്തം ചെയ്ത് യാതൊരു ഈശ്വരത്വവും ഇല്ലാതെ അലഞ്ഞു തിരിയുന്ന ഒരു ആളായിപ്പോൾ ശിവൻ. അദ്ദേഹത്തെയൊക്കെ തപസ് ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് വരം വാങ്ങിക്കുകയൊക്കെ താനല്ലാതെ ആരെങ്കിലും ചെയ്യുവോടോ, ഇതൊക്കെ എന്തായി കേൾക്കുന്നേ എന്നൊക്കെ പറയും. ഈശ്വരൻ്റെ ആ മായ ആയതുകൊണ്ട് തന്നെ അസുരൻ പെട്ടെന്ന് വീഴും, അസുരന് പെട്ടെന്ന് അതിലങ്ങ് ലയിക്കും. എന്താന്ന് വെച്ചാൽ ഇയാൾ പറയുന്നത് ശരിയായിരിക്കും, ഈ മനുഷ്യൻ പറയുന്നത്, അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കും എന്നുള്ള ആ ഒരു എന്താണ് വിഷ്ണു ഭഗവാന്റെ പ്രഭാവം കൊണ്ട് ഇവൻ അതിൽ വീണ് പോകുന്നത്. അത് ശരിയാണല്ലോ, അപ്പം എനിക്കൊരു കാര്യം ചെയ്യ്, ഇനിയിപ്പം ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസം അല്ലെങ്കിൽ നീ നിന്റെ കൈ നിന്റെ തലയിൽ തന്നെ തൊട്ട് നോക്ക്, അപ്പം തന്നെ അറിയാമല്ലോ ഇത് കള്ളത്തരമാണെന്ന്. എന്നിട്ട് നിനക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന് നിനക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഈ വരം തന്ന ആളിനെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി ഞാൻ നിൻ്റെ കൂടെ വരാം, നമുക്ക് നശിപ്പിച്ച് കളയാം ആളിനെ, എവിടെ പോയാലും കണ്ടുപിടിച്ച് ശിവനെ കൊന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. നീ അതുകൊണ്ട് ഫസ്റ്റ് നിൻ്റെ കൈ നിൻ്റെ തലയിൽ തന്നെ തൊട്ട് നോക്ക്. ഈ ഈശ്വരാംശമൊന്നുമില്ലാത്ത ഈ അദ്ദേഹത്തെ തപസ് ചെയ്ത് വരം വാങ്ങിന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം അതൊരു നിഷ്ഫലമായ വരമാണെന്ന് നിനക്ക് മനസ്സിലാവും. ഇതൊക്കെ കേട്ട് അസുരൻ പെട്ടെന്ന് അസുരൻ്റെ കൈ അസുരൻ്റെ തലയിൽ തന്നെ വെക്കും. വെക്കുന്ന ആ സെക്കൻഡിൽ തന്നെ അയാൾ മരിച്ചു പോവുകയും ചെയ്യും, മരിച്ചു വീഴും. വിഷ്ണു ചൈതന്യം അവിടെ എത്തും, ശിവൻ്റെ അടുത്തെത്തും വിഷ്ണു ഭഗവാൻ. എന്നിട്ട് പറയും, ഈ ലോകത്തുള്ള അസുരന്മാരെ, ദ്രോഹികളെയും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരെയും നശിപ്പിക്കുന്നവരെയും ദുഷ്ടരെ എല്ലാം കൊന്നൊടുക്കാൻ അങ്ങ് കാണിക്കുന്ന ഓരോ ലീലകളായത് അല്ലേ? ഇതൊക്കെ അങ്ങ് തന്നെയാണ് ചെയ്യുന്നതും. അവർക്ക് പിന്നെ അകാലം പെട്ടെന്ന് തന്നെ മരണം കൊടുക്കുകയും മരണത്തിൻ്റെ നരകത്തിൽ പോയിട്ട് പിന്നെ വീണ്ടും അവിടുന്ന് ശിക്ഷകൾ ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്യിക്കുന്നത് അങ്ങ് തന്നെയാണെന്ന് വിഷ്ണു ഭഗവാൻ ശിവഭഗവാനോട് പറയും. ശിവഭഗവാൻ ചിരിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാനോട് യാത്ര പറഞ്ഞ് കൈലാസത്തിൽ പോകും.
ആ ലോകോപദ്രവകാരിയായ അസുരനെ നശിപ്പിക്കാൻ ഈ രണ്ട് ചൈതന്യങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു ലീലയാണത്. പക്ഷേ ഈ വിഷ്ണുവും ശിവൻ എന്നൊക്കെ പറയുമ്പോൾ ഒരേ ശക്തി, ഒരേ ചൈതന്യമാണ്. പക്ഷെ എന്താണ് രണ്ട് ഗുണം, തമോ ഗുണവും സാത്വിക ഗുണവും. എപ്പോഴും നമുക്ക് സംരക്ഷണം നൽകുന്നത് വിഷ്ണു എന്ന ശക്തിയാണ്. എന്നാൽ ശിവൻ സംരക്ഷിക്കുന്നില്ല എന്നല്ല. ഞാൻ ഒരു ജനിച്ചത് മുതൽ ഇപ്പം വീട് വിട്ട് ഇറങ്ങുന്ന സമയം വരെയും ഞാൻ ഓം നമ ശിവായ ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും ജപിച്ചുകൊണ്ടിരുന്നത് വിഷ്ണു ഭഗവാൻ. കാരണം എൻ്റെ ആ കാലം മുതൽ, ജനിക്കുമ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മഹാദേവർമൻ ശിവക്ഷേത്രം, ആ ക്ഷേത്രം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവിടുത്തെ മഹാദേവൻ മാത്രമേ മനസ്സിലുള്ളൂ. വേറെ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അറിയാതെ എപ്പോഴും ശിവനെ പ്രാർത്ഥിക്കും. പക്ഷേ വീടൊക്കെ മോനൊക്കെ വളർന്ന് വിവാഹമൊക്കെ കഴിച്ച് അവരുടെ ലൈഫിൽ ഞാൻ വേണ്ടാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് വീട് വിട്ടൊക്കെ ഇറങ്ങി പോകുന്ന സമയത്തും പിന്നൊരു എന്താണ് ഒരു പ്രത്യേക നിമിഷത്തിൽ ജോലി പല സ്ഥലത്ത് ജോലിയൊക്കെ ചെയ്ത് പിന്നെ എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നിടത്ത് ഞാൻ നിൽക്കത്തില്ല ജോലിയിൽ. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. ഞാനപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് എവിടെ പോവും, ആരുടെ വീട്ടിലെനിക്ക് പോകാൻ പറ്റില്ല. എൻ്റെ വീട് പൊളിച്ചിട്ടേക്കുമായിരുന്നു, വീട് പണി പൂർത്തിയാക്കാതെ കിടക്കുക. അപ്പോൾ എനിക്ക് എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞാൻ ട്രിവാൻഡ്രത്ത് ഹോട്ടലിൽ തന്നെ ഒരു റൂമെടുത്ത് അവിടെ കുറച്ച് ദിവസം നിന്ന് മൂന്നാലഞ്ച് ദിവസമൊക്കെ താമസിച്ചപ്പം അച്ഛൻ്റെ ചരമവാർഷികം വന്ന്. അതിവിടെ പറയേണ്ടുന്ന കഥയാണോന്ന് എനിക്കറിയില്ല, എന്തോ ഓക്കെ. അപ്പോൾ ഞാൻ ഓർക്കുന്ന, ഞാൻ പറഞ്ഞത് ഞാൻ വിഷ്ണുവിലേക്ക് കൃഷ്ണനിലെ കൃഷ്ണ എന്നെ കൃഷ്ണഭക്തിയിലേക്ക് എന്നെ തിരിച്ചു വിട്ട സംഭവം ആയതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അച്ഛന് ബലികർമ്മങ്ങളൊക്കെ ചെയ്ത് വർക്കല പോയിട്ട് ഞാൻ വിചാരിച്ച് കടലിൽ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു ഭാണ്ഡവും കുറച്ച് തുണികളും ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ, ബാഗ്. അതുകൊണ്ട് വെച്ചിട്ട് അച്ഛൻ ബലിയൊക്കെ ഇട്ടിട്ട് കടലിൽ മരിക്കാമെന്നോർത്തപ്പം ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പോയി എന്താ തിലഹോമമൊക്കെ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ ക്ഷേത്രം അടച്ച് പെട്ടെന്ന് പൂജയ്ക്കായിട്ട് ഞാൻ തിലഹോമം ചെയ്തിട്ട് പുറത്തിറങ്ങി ബാഗ് എടുത്ത് ഇനി എങ്ങോട്ട് പോകും, പോകാനൊരു സ്ഥലമില്ല. അതിനു മുമ്പേ ചില ജോലികൾക്കൊക്കെ ഞാൻ ഏജൻസിയിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാനവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഒരമ്മ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, മോൾ എവിടെ പോവാനാ? ഞാൻ പറഞ്ഞ്, അമ്മ എനിക്ക് അച്ഛന് ബലിയിടാൻ വേണ്ടി വന്നയാ, പിന്നെ വീട്ടിൽ പോകാൻ തന്നെയാന്ന് പറഞ്ഞു. അന്നേരം അവർ എൻ്റെ അടുത്ത് ചിരിച്ചോണ്ട് പറഞ്ഞു, ക്ഷേത്രം അടച്ചേക്കുന്നത് നീ കണ്ടോ? ഞാൻ പറഞ്ഞു, കണ്ടമ്മേ. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പിന്നെ ക്ഷേത്രം തുറക്കുമ്പം അവിടെ ഒരു ചാർത്ത് കാണും, ആ ആളിനെ കണ്ട് യാത്ര പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു.
അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ശരി അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വെറുതെ ആ പടിക്കെട്ടിൽ ജനാർദ്ദന സ്വാമി ക്ഷേത്രം വർക്കല ആ പടിക്കെട്ടിലിരുന്നുകൊണ്ട് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തുമില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയും കുറവാണ്. അപ്പം ഞാൻ ഒരു SP ഉണ്ട്, ഒരു പാവം ഒരു സാറാ, റിട്ടയർഡായ സാറാ. സാറൊരു ഫ്രണ്ടാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണമെന്ന് ഞാൻ ഒരു മെസ്സേജ് അയച്ചായിരുന്നു. സാറാണെങ്കിൽ മെസ്സേജ് നോക്കിയതുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ജീവിക്കാൻ ഒരു നിവർത്തിയില്ല, മരിക്കുക തന്നെ, വേറെ വഴിയൊന്നുമില്ല. അപ്പം ക്രൈംബ്രാഞ്ച് SP ആ സാറ്. എൻ്റെ ഒരു കുറച്ച് പണം നഷ്ടപ്പെട്ട അതിൻ്റെ ഒരു കേസ് കൊടുത്തതായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ആ സാറിനോട് സംസാരിച്ച് പരിചയപ്പെട്ടത്. ഓക്കെ, ആ സാറിൻ്റെ അടുത്ത് ഞാൻ ഒരു മെസ്സേജ് അയച്ചു, സാറേ എനിക്ക് അത്യാവശ്യമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല, എനിക്ക് അത്യാവശ്യമായിട്ടും കുറച്ച് പണം, ഒരു ഹോസ്റ്റലിൽ റെൻറ്റ് കൊടുത്ത് ജീവിക്കാനുള്ള പണം ഫസ്റ്റ്, എന്നിട്ട് ഞാൻ ജോലി ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറത് സീൻ ചെയ്തിട്ടില്ല. അയച്ചത് 2 ദിവസം മുമ്പായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അപ്പം അമ്പലത്തിൽ മണിയടിച്ചു. അപ്പം അതുവരെ ഈ അമ്മ എൻ്റെ അടുത്ത് പോകണം. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി അവിടെ ആരുടെ രൂപമാണ് കാണുന്നതെന്ന് നോക്ക്, എന്നിട്ട് ആ ആളിനെ നീ അങ്ങോട്ട് പ്രാർത്ഥിച്ച് തൊഴുതിട്ട് നീ വീട്ടിൽ പോ, അദ്ദേഹത്തിൻ്റെ സ്നേഹം നിൻ്റെ കൂടെ കാണും എന്ന് പറഞ്ഞ്. നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിന്നെ ഒരാളെ നിനക്ക് കാണാൻ പറ്റും അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഓരോ ദിവസം ഓരോ ചാർത്താണെന്ന് ആ അമ്മ പറഞ്ഞു. അപ്പം മണിയച്ച കേട്ടോണ്ട് ഞാൻ ഓടിച്ചെന്നപ്പോൾ ശ്രീകൃഷ്ണൻ ഓടക്കുഴലൊക്കെ ഊതി എങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇരിക്കുന്നു. എനിക്കെൻ്റെ സങ്കടം സഹിക്കാൻ വയ്യ. ഞാനവിടെ നിന്നങ്ങ് കരഞ്ഞ്. കാരണം എനിക്കൊരു വഴിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയാം, തലയ്ക്ക് ഒരു ഇതുമില്ല. എനിക്ക് എത്ര നല്ല ജോലി ആയെങ്കിലും എനിക്ക് ആണെങ്കിലും എന്നെ ഇറിറ്റേറ്റ് ചെയ്യുകയെന്ന് എനിക്കത് ബുദ്ധിമുട്ടായി തോന്നുമെന്ന് ഞാൻ പിന്നെ അവിടെ നിൽക്കത്തില്ല, അത് കളഞ്ഞിട്ട് ഞാൻ പോകും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പം പിന്നെ എന്ത് ചെയ്തു എന്ത് ചെയ്യണം അതൊന്നും എൻ്റെ വിഷയമല്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ കൃഷ്ണനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് എനിക്കറിയാം മരണമല്ലാതെ ജീവിതത്തിൽ ഇനി എനിക്കൊന്നുമില്ല. ഇല്ലേ ജോലി ഏജൻസിയിൽ നിന്നൊന്നും വിളിച്ചിട്ടില്ല, സാറെൻ്റെ മെസ്സേജ് സീൻ ചെയ്തതുമില്ല. ഞാനെന്നിട്ട് ഭഗവാനെ തൊഴുത് അവിടുന്ന് പ്രസാദം വാങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ബാഗും എടുത്ത് തോളിൽ ഇട്ട് താഴോട്ട് വരുമ്പോൾ എൻ്റെ മൊബൈലിനകത്ത് ഇത് കേൾക്കുന്നു, എന്താണ് മെസ്സേജിൻ്റെ ടോൺ, 1-2 മെസ്സേജ് വരുന്ന ടോൺ കേട്ട്. അപ്പോൾ ഞാനത് ബാഗോടെ വെച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് സാറ് എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ചോദിച്ച തുക ഇട്ടിട്ടുണ്ട്. പിന്നെ വേറൊന്ന്, ആ ഏജൻസി എന്നുള്ളൊരു മെസ്സേജാണ്, എന്താണ് കടക്കാവൂരോ അവിടെ ഇവിടോട്ട് ചേച്ചി വാന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിട്ടേക്കുന്ന മെസ്സേജ്. അപ്പോൾ ഞാൻ അതിനെ വിളിച്ച്. അതിനു മുമ്പ് എനിക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കണമെന്നില്ല, കാരണം ഞാൻ മരിക്കുമല്ലേ, ഇനി ഫുഡൊന്നും വേണ്ട. മസാല ദോശ എൻ്റെ ഇഷ്ടമാഹാരം, അത് കഴിക്കണമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും ഞാൻ വിചാരിച്ചല്ലേ വേണ്ട കഴിക്കണ്ട, മരിക്കുമല്ലേ, എന്നാൽ വേണ്ടെന്ന് ഓർത്ത്. പക്ഷേ എനിക്ക് അന്നേരം ഭയങ്കരമായ വിശപ്പുണ്ടായി. ഞാൻ ഓടിപ്പോയി താഴെ പോയി ഫുഡ് കഴിച്ച്. ആ കൊച്ചിനെ വിളിച്ച് എവിടാ ഈ ഓഫീസെന്ന് ചോദിച്ചാൽ അവളെ കടക്കാവൂരെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ബസ്സിൽ കയറി അവിടെ ഇറങ്ങി. അവൾ വഴിയൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഏതോ ഒരു വീട്ടിൽ ഒരച്ഛനെയും മകനെയും നോക്കാനുള്ള ജോലിയാണ് ചേച്ചിക്ക് പോകാൻ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു വീട്ടിലും ഞാൻ ജോലിക്ക് പോകത്തില്ല, നീ വല്ല ഷോപ്പിലും ജോലിയുണ്ടെങ്കിൽ വാങ്ങിച്ച് ഞാൻ പൊയ്ക്കോളാം, പക്ഷേ വീടുകളിലൊന്നും പോകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എവിടെ താമസിക്കും? ഞാൻ പറഞ്ഞ് എനിക്കറിയില്ല. പൈസ ഉണ്ടോ? ഞാൻ പറഞ്ഞു പൈസ ഉണ്ട്. എങ്കിൽ ഞാൻ ഒരു ഹോസ്റ്റൽ പറഞ്ഞു തരാം, അവിടെ പോയാൽ മതി, അവിടെ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അവൾ ഒരു പരിചയമില്ലാത്ത പെണ്ണാണെന്ന് ഓർക്കണേ, എനിക്ക് യാതൊരു പരിചയമില്ല. അപ്പം അവളുടെ പേര് പ്രിയങ്ക എന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആൾക്കാരതൊക്കെ. കാരണം നമ്മളെ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും രൂപത്തിൽ ഈശ്വരൻ വന്ന് നമ്മളെ രക്ഷിക്കുന്നുള്ളതാണ്. മരിക്കാൻ നമ്മൾ സമയമായിട്ടില്ല. മരിക്കാൻ സമയം അന്ന് തന്നെ ഞാൻ കടലിൽ ചാടി മരിക്കേണ്ടതാണ്. പക്ഷേ എനിക്കത് ടൈം വന്നില്ല, ടൈം ആയിട്ടില്ല, ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ അവൾ വിളിച്ച് പറഞ്ഞ് ഞാൻ ആ ഹോസ്റ്റലിൽ പോയി. അവിടെ എനിക്ക് ആ മേഡം സ്നേഹത്തോടെ തന്നെ അഡ്മിഷൻ തന്ന്. ഞാൻ അവിടെ എത്രയോ എത്രയോ നാളവിടെ താമസിച്ച്. അവിടെ താമസിച്ചുകൊണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ലാസ്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വീട് റെൻറ്റിനെടുത്തതും ഇവിടെ കഴക്കൂട്ടത്ത് താമസിച്ചുകൊണ്ട് ആ ജോലി ചെയ്തുകൊണ്ടിരുന്നതും. പിന്നെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വേക്കൻസി വരുമ്പോൾ ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കും. ലാസ്റ്റാണ് ഞാൻ ഈശ്വരനെ കണ്ടത്. കൃഷ്ണൻ എനിക്കെപ്പോഴും എൻ്റെ വീട്ടിൽ ഞാൻ അതിന് ശേഷം ഹോസ്റ്റലിൽ വെച്ച് തന്നെ എനിക്കൊരു കൃഷ്ണനെ വാങ്ങിക്കാൻ പറ്റിയ കൃഷ്ണൻ സമ്മാനമായിട്ട് കിട്ടിയത് ഒരാൾ തന്ന കൃഷ്ണ. ആ കൃഷ്ണനെ ഞാൻ പൊന്നുപോലെ പൂജിക്കും, ആഹാരം കൊടുക്കും. കൃഷ്ണൻ എപ്പോഴും മന്ത്രം ജപിക്കും കൃഷ്ണൻ്റെ. അതുകൊണ്ട് ഈശ്വരൻ്റെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ഈശ്വരൻ എന്നെ സഹായിക്കാനായിട്ട് അവിടെ വന്നു. പക്ഷേ ഞാൻ കുറച്ചും കൂടി നല്ല സ്പിരിച്വലാകാനുണ്ട്. അതിൻ്റെ ഒരു അതുകൊണ്ടായിരിക്കണം എനിക്ക് ആ ജോലി കിട്ടിയില്ല. എൻ്റെ ഫുഡ്, എൻ്റെ നോൺ വെജ് ഭക്ഷണം, അത് ഒക്കെ അതിനൊരു ഒരിതായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ജോലി. പിന്നെ ഏജ്, എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഒരുപാട് ഏജ് കൂടുതലായിട്ടാണ് ഉള്ളത്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. പക്ഷേ കറക്റ്റ് ഏജ് ഈശ്വരനറിയാം. അപ്പോൾ അത് വെച്ചിട്ടേ എനിക്ക് ജോലി കിട്ടാൻ ചാൻസ് വരുള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈശ്വരൻ, എനിക്കറിയില്ല ലോകത്ത് ആർക്കെങ്കിലും ഈശ്വരനെ കാണാൻ പറ്റിയിട്ടുണ്ടെന്ന്. എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായി. കൃഷ്ണൻ നല്ല സ്നേഹമുള്ള ആളാണ്. കൃഷ്ണൻ നമ്മുടെ കൂടെ സ്നേഹത്തോടെ നടക്കും. എനിക്ക് ജീവിതത്തിൽ ഒന്നും ഇനി എനിക്കൊന്നിനോടും ആഗ്രഹമില്ല. ഈശ്വരനോടുണ്ടായിരുന്ന ആ സ്നേഹം എനിക്ക് ഈശ്വരൻ കൂട്ടായി വന്നതും എന്താണ് ആ കാറിനൊക്കെ ഒപ്പിടിക്കാനായിട്ട് എൻ്റെ കൂടെ നടന്നു. ഞാൻ പക്ഷേ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഞാൻ എപ്പോഴും ഒരകലം പാലിച്ചാണ് നടന്നിരുന്നത്. എൻ്റെ ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ സ്നേഹമുള്ള ആളാണ്. എല്ലാവരും ഈശ്വരനെ പ്രാർത്ഥിക്കുക, ഈ ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ മഹാദേവനെ എല്ലാവരും പ്രാർത്ഥിക്കുക. പക്ഷേ കൃഷ്ണനെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ച, കൃഷ്ണനെ നമ്മൾ പൂജിച്ച, കൃഷ്ണനെ നമ്മൾ സ്നേഹിച്ച, കൃഷ്ണൻ നമ്മളെ അതേപോലെ സ്നേഹിക്കും. അദ്ദേഹത്തിന് നമ്മളെ സങ്കടപ്പെടുത്തത്തേ ഇല്ല. നമ്മൾ പരീക്ഷിക്കും, ഒത്തിരി വേദനകളൊക്കെ തരും, ശരിയാണ്. പക്ഷേ അതിൽ നമ്മളെ തളർത്തത്തില്ല. നമ്മളതിന് ഇച്ചിരി ആ വേദനയെ ഫേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തരും. അങ്ങനെ കൃഷ്ണ ഭഗവാൻ. അങ്ങനെ എൻ്റെ മനസ്സ് മഹാദേവനിൽ നിന്ന് മാറി ശ്രീകൃഷ്ണ ഭഗവാനിലേക്കായത്. എന്ന് വിചാരിച്ചാൽ മഹാദേവനെ മറന്നിട്ടൊന്നുമല്ല, അങ്ങനൊന്നുമല്ല. പക്ഷേ അഡിക്ഷൻ എനിക്ക് കൃഷ്ണനോടായിപ്പോയി. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കൃഷ്ണനെ, ഭയങ്കര സ്നേഹം എനിക്ക്. എന്നോട് കൃഷ്ണൻ അതേപോലെ നല്ല സ്നേഹമുള്ള ഉണ്ട്. അതെൻ്റെ ഓരോ ഓരോ ദിവസവും ഞാൻ എൻ്റെ വിഷമങ്ങളെ, ജോലിയൊക്കെ ഇല്ലാത്ത സമയം വിഷമങ്ങളെയൊക്കെ ഞാൻ കൃഷ്ണനിലാണ് സമർപ്പിക്കുന്നത്. കൃഷ്ണ എന്നെ ജീവിപ്പിച്ചു കൊണ്ടുവന്നു. എന്തായാലും എനിക്ക് എൻ്റെ എന്തെങ്കിലും തെറ്റുകളോ പാപങ്ങളോ ഒക്കെ ഉണ്ട്, കർമ്മഫലം നമ്മളെന്തായാലും അനുഭവിക്കണം. അതുകൊണ്ടാണല്ലോ ഞാൻ ഒറ്റയ്ക്കായിപ്പോയത്. ഞാനും എൻ്റെ അമ്മയെ ഒറ്റപ്പെടുത്തിയായിരുന്നു. അമ്മയെ സംരക്ഷിക്കാതെ അമ്മയെ അനിയൻ കൊണ്ടുപോയപ്പം അമ്മയെ വിളിച്ച് എൻ്റെ കൂടെ നിർത്താതെ അവർ പറയുന്നത് കേട്ട് പഠിച്ച് അവർക്ക് രക്ഷയാകാതെ ഞാനും എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത്. എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ആ കർമ്മഫലമെല്ലാം നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോൾ ഈശ്വരൻ്റേതായ ഒരു ഐഡിയ ഉണ്ട്. നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ ഒരു ഐഡിയ ഉണ്ട്, അവിടേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇതിൻ്റെ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എങ്കിൽ കൂടി ഞാൻ ശിവനിൽ നിന്ന് കൃഷ്ണനിലേക്ക് എത്തിയ കഥ പറഞ്ഞേ. എങ്കിൽ എൻ്റെ മഹാദേവനെ ജനിക്കുമ്പോൾ മുതലും കണ്ടിട്ടുള്ള ശിവഭഗവാൻ. അപ്പോൾ ഈ രണ്ട് ശക്തികളും നമ്മൾ വിചാരിക്കുന്ന ഈ രണ്ട് രൂപങ്ങൾ, ഇത് രണ്ടും ഒരു ശക്തിയാണ്, രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് തമോ ഗുണവും ഒന്ന് സാത്വിക ഗുണവും. ഞാനിപ്പം തമോ ഗുണത്തിൽ നിന്ന്, അതായത് നോൺ വെജ് ഭക്ഷണം, ഈശ്വരന് ശിവഭഗവാൻ അങ്ങനെ വേർതിരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ കൃഷ്ണ ഭഗവാന് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ സ്വഭാവത്തിൽ നിന്നൊക്കെ ഞാനതെല്ലാം മാറ്റി. അതാണ് ഭഗവാൻ ഇഷ്ടം. ഓരോ നിമിഷവും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഞാനീ പറയുന്നത് എല്ലാം നാരായണൻ ഗുരുവായൂരപ്പൻ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുക. ഞാൻ ഇവിടെ വെച്ച് എല്ലാവരോടും പറഞ്ഞ, ഈ കഴക്കൂട്ടത്ത് ഈ വീട്ടിൽ വെച്ച് ഞാൻ ആൾക്കാരോട് പറഞ്ഞ, എന്നെ സഹായിക്കാൻ കൃഷ്ണൻ വരും, എനിക്ക് രാഷ്ട്രീയക്കാർ വേണ്ട, എന്നെ സഹായിക്കുന്നത് കൃഷ്ണനാണെന്ന്. അത് ആ ഗുരുവായൂരപ്പൻ കേട്ടുവെങ്കിൽ ഞാൻ ഈ പറയുന്നതും കൃഷ്ണൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ടാണല്ലോ കൃഷ്ണൻ വന്നത്, കൃഷ്ണൻ വന്നുവല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഇത് എൻ്റെ ഈ എന്താണ് ഞാൻ ആ വൃകാസുരൻ്റെ കഥ പറഞ്ഞത് കൂടി ഞാൻ കൃഷ്ണനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും പറയുകയാണ്, കിട്ടുന്ന സമയത്തെല്ലാം നാമം ജപിക്കുക. നമ്മൾ കാരണം ഒരാൾ ദുഃഖിക്കാനോ അല്ലെങ്കിൽ കരയാനോ ഇട വരാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ശ്രമിക്കാനേ പറ്റൂ. ചിലപ്പം ചില വാക്കുകളൊക്കെ നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കിയേക്കാം. നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കഴിവതും നമ്മൾ ക്ഷമിക്കുക എല്ലാവരോടും. ക്ഷമ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ക്ഷമ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അത് ശീലിക്കുവാണെങ്കിൽ നമുക്കത് മനസ്സിലാകും. നമ്മളെ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ കാണും. പക്ഷെ അവരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, നമ്മളവരെ അവഗണിച്ച് അവരോട് ക്ഷമിക്കുക. ക്ഷമിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ്റെ സ്നേഹം നമുക്ക് കിട്ടും. അവൾ അവരോട് പ്രതികരിച്ചില്ല, അവൾ അവരോട് ക്ഷമിച്ച്. ഓക്കെ, നമുക്കന്നേരം ഈശ്വരൻ്റെ നല്ലൊരു സ്നേഹം നമുക്കെപ്പോഴും കിട്ടും. അപ്പോൾ നമ്മുടെ കഷ്ടതകൾക്കൊരു മോചനം ഉണ്ടാവും. എല്ലാവർക്കും ഈ കലിയുഗത്തിൽ നല്ല വേദനകൾ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അച്ഛനെ അമ്മയൊക്കെ ചുട്ടുകൊല്ലുന്നു, കൊച്ചു കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടുന്നു, ഒരുപാട് ദ്രോഹങ്ങൾ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനീ പറയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ കർമ്മങ്ങളെ, നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ ഭഗവാൻ സമർപ്പിക്കുകയും കഴിവതും എന്താണ് ഈശ്വരനോട് ചേർന്ന് മനസ്സിൽ ഈശ്വരനെ വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക, നാമം ജപിക്കുകയും ഒക്കെ ചെയ്താൽ നമുക്കൊരുപാട് പാപങ്ങൾ അനുഭവിക്കാതെ തന്നെ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റും. മനുഷ്യജന്മം നല്ലതാ, ഓടി പെട്ടെന്ന് പോകണമെന്നല്ല. നമ്മൾ കലിയുഗത്തിൻ്റെ അന്ത്യത്തിലൊക്കെ ഭയങ്കരമായ ദുഷ്ടതകൾ നമ്മൾ കാണേണ്ടി വരും. സത്യയുഗം വരുമ്പോൾ അതൊന്ന് ഏറ്റവും നല്ലതായിരിക്കും. സത്യയുഗം ഏറ്റവും നല്ല യുഗമാണെന്നാണ് പറയുന്നത്. പക്ഷേ കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ ഭയങ്കര ദുഷ്ടതകൾ നമ്മൾ കാണാൻ അതിനുള്ള ഇട വരുത്താതെ നമ്മളെ ഈശ്വരൻ സ്നേഹത്തോടെ, ഈശ്വരനെ വിളിക്കുവാണെങ്കിൽ സ്നേഹത്തോടെ തന്നെ ഭഗവാൻ നമ്മളെ അവിടെ കൊണ്ടുപോയിക്കോളും. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഭഗവാനെ മറക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. അത് വിഷ്ണുവായാലും ശിവനായാലും ഏതൊരു ശക്തിയായാലും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഹ്രീം നമ ശിവായ എന്ന് പറയുമ്പോൾ ഭഗവാനോടൊപ്പം എപ്പോഴും ദേവിയുണ്ട്, ദേവിയില്ലാതെ ശിവനില്ല. അപ്പോൾ അതുകൊണ്ട് ശിവമന്ത്രം ജപിക്കുമ്പോൾ ഹ്രീം ചേർക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ശക്തി കൂടെ ഇല്ലാതെ ശിവനില്ലെന്നാണ് പറയുക. നമുക്ക് ദേവന്മാരുടെ കാര്യമൊക്കെ നമ്മൾക്ക് ഇങ്ങനെ വായിച്ചൊക്കെയുള്ള അറിവാണ്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.